ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Silence. അയ്യോ, കയ്യടി നിർത്താനല്ല കേട്ടോ പറഞ്ഞത്. ഒരു ആശുപത്രിയാന്ന് ആരും ഓർക്കത്തില്ല. എന്തോ ബഹളമാണെന്നറിയാവോ? സത്യം പറയാമല്ലോ, എന്റെ കാര്യം കുറച്ച് കഷ്ടമാ. ഇരുപത്തഞ്ച് നിലയും ഇരുന്നൂറ്റമ്പത് രോഗികളും കുത്തിവെച്ച് കുത്തിവെച്ച് എന്റെ ഊപ്പാട് വന്നു. സത്യം പറഞ്ഞ ഈ ബി പി നോക്കുന്ന മെഷീനിൽ കാറ്റടിക്കുന്ന സമയം ഉണ്ടായിരുന്നു എനിക്കൊരു ട്രാക്ടറിന്റെ ടയർ നിറക്കായിരുന്നു, അറിയാമോ? അതെങ്ങനാ പ്ലസ് ടു കഴിഞ്ഞപ്പോ എന്റെ അച്ഛൻ പറഞ്ഞതാ കല്യാണം നടത്തി വിടാന്ന്. അപ്പോഴത്തേക്ക് എന്റെ ഉള്ളിലെ സ്ത്രീത്വം അങ്ങ് ഉണർന്നു. ഞാൻ പറഞ്ഞ അച്ഛനോട്, അച്ഛാ ഇപ്പോഴേ കല്യാണം വേണ്ട, സ്വന്തം കാലിലൊന്ന് നിന്നിട്ട് മതി കല്യാണമെന്ന്. ഹോ, ഇപ്പൊ സ്വന്തം കാലിൽ നഖം വെട്ടാൻ പോലും എനിക്ക് സമയം കിട്ടത്തില്ല. ഈ ലോകത്ത് രോഗികൾ ഉണ്ടാവരുതേന്ന് എന്റെ പ്രാർത്ഥന. സൂപ്രണ്ട് കേട്ട എന്റെ ജോലി പോന്നാലും വേണ്ടൂല്ല. ആ അസുഖം വരുന്നത് വലിയ തെറ്റൊന്നുമല്ല, മനസ്സറിയാതെ വരുന്നതാ. പക്ഷെ ചില അസുഖമുണ്ട് ചെന്ന് അങ്ങോട്ട് കേറി കൊടുക്കുന്നത്. കിടക്കുന്നുണ്ട് വലിയ ഗുണ്ടയാന്നാ, എവിടെ കണ്ട് ചെന്ന് അറിയുന്ന കുത്തിയിട്ടിട്ട് വന്ന് കിടക്കുക. എന്തോ പറയാനാന്ന് പറ.
ഈ ഷുഗറിൻ്റെ റിസൾട്ട് കൊടുത്തില്ലായിരുന്നു, അത് പറഞ്ഞില്ലേ മറ്റേത്?
അവിടെ പറഞ്ഞില്ലേ, പൈസ തരുന്നില്ല, എന്ത് ക്യൂ എന്തൊരു ഇടപാടാന്ന് അതിലെ കാര്യങ്ങൾ ഭയങ്കര.
ഇല്ല മക്കളെ, അവിടെ ചെന്നപ്പോൾ അവിടെ ഇല്ലല്ലോ.
സൈലൻസ്. ഇത് എന്തൊരു കഷ്ടമെന്ന് പറയും. രാവിലെ മുതൽ എനിക്ക് എത്ര തവണ പറഞ്ഞാലും മതിയാവത്തൊരു വേണം സൈലൻസ്. ഇത് ആശുപത്രിയാന്ന് ഇവരൊന്ന് കണക്കാക്കണ്ടായോ? ഇതെന്തോ ബഹളമാ ഇത്? നിങ്ങളുടെ വിചാരം ഇത് എന്തുവാ? ഏ, അപ്പച്ചിയുടെ മോടെ കല്യാണത്തിന് വന്നാന്നോ? ഇതെന്താ ചന്തയാണോ ഇത്?
ഇപ്പഴാ ചന്തയായത്.
ഞാൻ എന്റെ ബായിരിക്കൊന്നും കേൾക്കരുത്. ഇനി ഇവിടെ മിണ്ടിയാലുണ്ടല്ലോ എന്റെ തനിക്കോണം കാണും. രവി, രവിക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടേ.
സുമുഹൂർത്തമാ. സ്വസ്തി സ്വസ്തി സ്വസ്തി.
കുത്തി കുത്തി ഞാൻ കുത്തി. എന്റെ ദൈവമേ, ഇതെന്തുവാ ഇത്? കമിഴ്ന്ന് കിടന്ന് ഗ്രില്ലുണ്ടാക്കുമായിരുന്നോ?
ഇവിടെ അഡ്മിറ്റ് ആയ അന്ന് മുതൽ നിങ്ങൾ തന്ന കുത്തിന്റെ കടിയായി കാണുന്നേ.
അതെ മനുഷ്യ, നിങ്ങളുടെ ഷുഗർ ഹയ്യാന്ന്.
ഹയ്യടാ.
ഹയ്യ ഹയ്യടാന്നല്ല, രക്തത്തില് പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാ, ശ്രദ്ധിക്കണം.
പിന്നെ ഓ, എന്തോ ചെയ്യാനാ, ഒരു ഗുണ്ടെ പോലും വെറുതെ വിടത്തില്ല. Bloody sugar.
ഓ, blood sugar.
ആ, അത് തന്നെ.
ഇതൊന്നും ഇപ്പോഴല്ല ആലോചിക്കേണ്ട രവി.
പിന്നെ
നിങ്ങൾ അടി ഉണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ ആലോചിച്ചും കണ്ടും വേണമായിരുന്നു ഇതൊക്കെ ചെയ്യാൻ.
ആലോചിച്ചും പ്ലാൻ ഉണ്ടാക്കി അടി ഉണ്ടാക്കാൻ ഞാനെന്തോ സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജനോ? ഞാൻ ഗുണ്ടയാണ്, നാട് വിറപ്പിച്ച ഗുണ്ട. വടകര വെരുകു രഘു എന്ന് സിസ്റ്റർ ഒന്ന് പറഞ്ഞു നോക്കണം.
പറഞ്ഞാലെന്താ?
കൊച്ചിന്റെ നാക്കെ കെട്ടു വീഴും, എനിക്കെന്താ?
ഒന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല. കിടക്കവിടെ കിടക്ക്. ഡ്രസ്സുണ്ട്, ഡ്രസ്സിങ്.
അവിടെ മാറി എന്ത് ചെയ്തോ, ഞാൻ നോക്കത്തില്ല.
അയ്യേ സെൽസഭാവി, എന്റെ ഡ്രസ് ചേഞ്ച് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
നിങ്ങളുടെ മുറിവ് നല്ല വൃത്തിക്ക് ഡ്രസ് ചെയ്ത് വിടണമെന്ന്.
പിന്നെ എന്ന് പറഞ്ഞാൽ എന്റെ മുറിവ് കുളിച്ചിറങ്ങി കല്യാണത്തിന് പോവില്ലേ ശരിക്കും ഡ്രസ്സ് ചെയ്ത് വിടാനെ കൊണ്ട്?
എന്റെ മനുഷ്യ ഒന്നിക്കൊന്നരാടം ഡ്രസ് ചെയ്യണം, അതാ പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞത്?
അങ്ങനെ തന്നെ പറഞ്ഞത്. കാണിച്ചെന്ന്. എന്റെ ദൈവമേ, ഇത് എന്തുവാ? ചെറിയൊരു കുത്തല്ലായിരുന്നോ? ഇത് എന്തോ ഇങ്ങനെ കെട്ടി വെച്ചേക്കുവോ നിങ്ങള്?
അല്ല, ഞാൻ ഒരു ഗുണ്ടയല്ലേ, ഈ കാണുന്നവര് കുത്തുകൊണ്ടാന്ന് വിചാരിക്കണ്ട.
ആ
വയറ് വീർത്തിരിക്കുമ്പോ ഗ്യാസ് കയറിയതാന്ന് പറയാലോ എനിക്ക്.
അയ്യോ അഭിമാനി.
ഈ അപമാനത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, ഈ അപമാനത്തിൽ നിന്ന് എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ.
ഒന്ന് കിടക്കാന് ഇതൊക്കെ ഇപ്പോഴല്ല ആലോചിക്കേണ്ടത് കേട്ടോ.
അയ്യോ ഓ
ഇനി ഇത്രയും തുണിയൊന്നും മാരി വെച്ച് കേട്ടല്ലേ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല ഇല്ല, അയ്യോ
ഒരു മനുഷ്യനായി കഴിഞ്ഞു കഴിഞ്ഞാലേ കുറച്ച് നല്ല രീതിയിലൊക്കെ നടക്കണം. അയ്യോ എടാ, തന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലയോ മലർന്ന് കിടക്കണമെന്ന്? ഏ താൻ ഇങ്ങനെ കമിഴ്ന്ന് കിടന്നതുകൊണ്ടില്ലേ ഈ മുറിവ് പിന്നെ പൊട്ടിയല്ലോ ഇത്.
പൊട്ടിയോ? ചുമ്മാ അല്ല, ശ്വാസം എടുക്കുമ്പോ ഒരു വിസിലടി ശബ്ദം.
ആ കേക്കും കേക്കും കേക്കും.
പതുക്കെ കുത്തണേ.
ആ പതുക്കെ കുത്തും. കുത്തിയില്ലടോ. ആ ആ ആ ആ ഓ
പതുക്കെ പതുക്കെ. ആ ഇല്ല ഇല്ല, അയ്യോ അയ്യോ
ഇനിയെങ്കിലുവേ കമിഴ്ന്ന് കിടക്കരുത് കേട്ടോ. ആ കഴിഞ്ഞു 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 ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഒത്തിരി കൂത്തുണ്ടോ?
പറ്റിച്ചതാ ഇനിയുണ്ട്.
ആണോ? അയ്യോ
ചേടാ. ഹലോ. ആ ആ ഇപ്പൊ കേക്കാം. പറഞ്ഞോ പറഞ്ഞോ.
ആ
അയ്യ ഞാൻ വന്നപ്പോ അതിനൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഒരു കാര്യം ചെയ്യാം, അതിന്റെ ലിവറിൽ പിടിച്ചൊരു വലി വലിക്ക്. ഓണാവുന്നില്ല. അതിന്റെ സൈഡിലൊരു വട്ടം കണ്ടോ, അത് പിടിച്ചൊന്ന് കുലുക്കിക്കേ. പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പൊ അത് കംപ്ലൈന്റാ. ശരി, ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്നിട്ട് ഞാൻ പോകാം. അതല്ലാതെ ഇപ്പൊ എനിക്ക് എന്തോ ചെയ്യാനാ, ഞാൻ ഡ്യൂട്ടിക്ക് ആളെ ഇടത്തില്ലെന്ന്.
ഒന്ന് നിർത്തിക്കേ. ഇത് ഗവൺമെന്റ് ആശുപത്രിയാണോ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ക്യാമ്പാന്നോ?
എന്താ?
നൂൽപ്പാവകളി നടത്തുന്നു നിങ്ങൾ.
അയ്യോ
ഞാൻ അവിടെ കൊണ്ട് കിടത്താനെ കൊണ്ട് ഇത്ര കഴിഞ്ഞായിരുന്നു ഈ കൊച്ചു കുളത്തിൽ കൊണ്ടിട്ട് പുലിവാകെ പിടിച്ചതിനു എന്നെ.
അയ്യോ, എന്താ അങ്ങോട്ട് അങ്ങോട്ട് പോടോ, അങ്ങോട്ട് പോ.
അയ്യോ അത് കുത്തിക്കെട്ടി അടക്കില്ലേ പൂക്കളാ അത്.
ആ കഴിഞ്ഞു കഴിഞ്ഞു ഏ ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞോ? ആ പൊടിയിട്ടില്ലല്ലോ മുറിവിന്റെ.
ഷോ, ഞാൻ ആവശ്യത്തിന് പൊടിയെല്ലാം ഇട്ട് നല്ല വൃത്തിക്ക് കെട്ടിയിട്ടുണ്ട്. താനിതെന്തിനാ എപ്പോഴും എപ്പോഴും ഈ പൊടി ചോദിക്കുന്നത്?
അല്ല, ഇച്ചിരി പൊടിയും കൂടെ എനിക്കിതാ കയ്യിലോട്ടിട്ടോ ഇച്ചിരി.
ഇത് അളവിൽ കൂടുതലൊന്നും ഇടരുത്, ഇതിനൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാ കേട്ടോ.
അയ്യോ, ഇതെനിക്കല്ല.
പിന്നെ
ഞാൻ ഈ ബാത്റൂമിൽ പോകുമ്പോഴേ അവിടെ ഒരു പല്ലി ഇരിപ്പുണ്ട് ഭിത്തിയിൽ.
ആ
എൻ്റെ വാല് മുറിഞ്ഞു പോയി കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പം. അപ്പൊ അതൊരു ജീവിയല്ലേ, അപ്പൊ ഇച്ചിരി മുറിവിന്റെ പൊടിയിട്ട് അത് കരിഞ്ഞോട്ടെന്ന് വിചാരിച്ചു.
വലിയ കൊണ്ടാന്നാലും നല്ല മനസ്സാന്നല്ലോ.
അതാ സംഭവം.
താൻ റെസ്റ്റ് എടുക്കുക കേട്ടോ, ഞാൻ വരും.
എവിടാടാ ഇത്? ഇത് കാണാത്തടത്തൊരു മുറിവ് കൊണ്ട് ഇത് ഇവരോട് പറയാനും പറ്റത്തില്ല. എങ്ങാണ്ട് വാക്കില്ലാതെ കൊണ്ടതാ കേട്ടോ.
തണുക്കുന്നുണ്ടോടാ നിന്റെ താടി കൂട്ടിയിരിക്കുന്നു.
മ്യൂസിക് ഇട്ടിട്ട് വന്നാ ആശാനെ, ആശാനെ ഈ നിലയിലാക്കിയത് ആരാ ആശാനെ?
മ്യൂസിക് ഇട്ട്. ആ അറ്റൻഡർ
ആ ചെവി ചൊറിയുന്ന. അയ്യോ, ആരാ?
അറ്റൻഡർ പുള്ളിയല്ലേ എന്നെ ഉരുട്ടുകെട്ടിലല്ലേ ഈ മൂന്നാമത്തെ നില കൊണ്ടാക്കിയത്?
ഉരുട്ടുകെട്ടിലല്ല, സ്ട്രക്ചർ.
ഏ ഓ, എന്റെ അറ്റൻഡറിന് പകരം നീ സ്ട്രെച്ചർ ഇട്ട് ചെവി ഇളക്കിയല്ലോടാ.
എന്റെ ആശാനെ ഈ പരുവത്തിലാക്കിയതിനെ ഞാൻ വെട്ടി പരിക്കേൽപ്പിക്കും. അവനെ ഞാൻ പീസ് പീസാക്കി ഞാൻ അവനെ അവനെ വെട്ടി കീറും ഞാൻ അങ്ങോട്ട് അവനെ.
ജോണിയാണ് എന്നെ വെട്ടിയത്, ജോണിയാ എന്നെ വെട്ടിയത്.
ഇത് ചെറുതാ, ഇത് കൊടുക്കാം. പീസ് പീസാക്കി അവനെ കൊല്ലുന്നാലും.
സൈലൻസ്,
അതാരാ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്റെ ആശാനെ ഇങ്ങനെ ആക്കിയതിനെ ഞാൻ ക്രിസ്മസ് കേക്ക് വെട്ടുന്ന പോലെ മുറിച്ച് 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 ഇല്ലാതാക്കി ഞാനും.
സിസ്റ്റർ
സൈലൻസ്,
സിസ്റ്റർ ഉണ്ടാക്കി അവര് ഭയങ്കര സാധനം അവര്. ആ
ആശാനെ അവനെ ആശാനെ ഇങ്ങനെ വെട്ടിയില്ലേ പുള്ളി? ആ പുള്ളി നമുക്ക് വെട്ടി നശിപ്പിക്കണം. അവനെ വെട്ടി നശിപ്പിക്കണം.
സൈലൻസ്. എന്താണ് ഇത്? ആരാണ് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്? എത്ര നേരം കൊണ്ട് ഞാൻ പറയും ഇതൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിനോട് കുറച്ച് ഡിസിപ്ലിൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ഇവിടെ ആരാ ഈ കിടന്ന് ബഹളം വെക്കുന്നത്? ഞാൻ അനുവദിച്ചു തരത്തില്ല കേട്ടോ. ഒന്നാമത് ഞാൻ മാത്രമേ ഉള്ളൂ ഡ്യൂട്ടിക്ക്. ഇതിന്റെ ഇടയ്ക്ക് നീ വന്ന് പറയാൻ പറ്റത്തൊന്നുമില്ല. ഇനി ഇവിടെ കിടന്ന് ആരെങ്കിലും ബഹളം വെക്കുവാണെങ്കിൽ ഓപ്പറേഷൻ ഇരിക്കുന്ന കത്തി കൊണ്ട് ഞാൻ പറഞ്ഞ ഞാൻ അങ്ങ് വിടും. ഇല്ലാന്നുണ്ടെങ്കിൽ ക്ലോറോഫോം ഉണ്ടെടുത്ത് ഞാൻ കണ്ണി തെറിപ്പിക്കും. എന്റെ സ്വഭാവം എനിക്കെന്നെ പിടിക്കാതിരിക്കുക. എന്തൊരു കഷ്ടമാണ് ആലോചിച്ചോണം.
മിണ്ടരുത്, കോട്ടൺ എടുത്ത് അവര് വായിത്തിരിക്കും.
എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ആശാനെ വെട്ടവനെ ഞാൻ പറ എന്റെ ആശാനെ ഈ പരുവത്തിലാക്കിയവനെ ഞാൻ കൊല്ലൂന്ന് പറഞ്ഞു. ഉറപ്പാ കൊല്ലും. എനിക്ക് സഹിക്കാൻ പറ്റുമോ ആശാനെ?
അത് വിട, ഞാൻ
എന്ത്
വെട്ടി. എന്റെ ഉള്ളിലെ തിളച്ചു വരുവാ, ഞാൻ എഴുതി തരട്ടെ?
നീ എഴുതി, നീ എഴുതും. കഴിഞ്ഞ ആഴ്ച അമ്പതിനായിരം രൂപ പിന്നെ ലോട്ടറി അടിച്ച് ബാങ്ക് മാറാൻ കൊണ്ടു ചെന്നപ്പം വൗച്ചർ ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഒപ്പിടാൻ അറിയാത്തത് കൊണ്ട് അടുത്ത് നിന്ന് ഒരുത്തന് ലോട്ടറി ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് വന്നവനാ അവൻ. ചൊഴുതി തരാമെന്ന് എനിക്ക് ചൊഴുതി.
ഇൻസുലിൻ എടുക്കണം, ഇൻസുലിൻ എടുക്കണമെന്ന്.
ഏ ഒരു മിനിറ്റ്,
എന്തോ അതിനടുത്തോട്ട് പോവോ? ഇതിന് വലിയ വേദനയൊന്നുമില്ല, തൊലിപ്പുറത്ത് എടുക്കുന്നതാ.
വേദന ഇല്ലല്ലോ ഇവിടെ എക്സ്പ്രഷൻ മസ്റ്റാ.
ആണോ? ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആഹാ, കിടുക്കൻ ഡിസൈൻ. ഇന്നലെ കിട്ടിയത് മുന്നേ കാട്ടി കിടുക്കൻ.
ഇതാരാടോ ഇത്? ബൈസ്റ്റാൻഡർ ആണോ?
എന്റെ ശിഷ്യനാ ഇവൻ.
ആ എന്തായാലും ഇയാൾ കൊള്ളാം.
എന്റെ ആശാന ഇത്.
എന്ത്
ഇയാൾ വീണ് കിടന്നപ്പോ ഒന്ന് കാണാൻ വന്നല്ലോ, നല്ല മനുഷ്യനാ.
നല്ല മനുഷ്യൻ.
ഉം ഉം
വീണ് കിടന്നപ്പം ഇവൻ പറഞ്ഞില്ലേ എന്നെ വെട്ടിയവനെ തിരിച്ചിവൻ വെട്ടുമെന്ന്.
ആ
ഇവൻ കണ്ടോണ്ട് നിൽക്കുക കവലയിലിട്ട് ഞാൻ ചവിട്ടുകൊള്ളുന്നത്.
ഇവരെന്നിട്ട് എന്നെ പിടിച്ചു മാറ്റാനോ അവന്മാരെ അടിക്കാനോ വന്നില്ല. എന്താണ് നീ വരാഞ്ഞത്?
ആശാനല്ലേ പറഞ്ഞ ആശാനെക്കാട്ടിലും മുന്നേ കയറി ഞാൻ വെട്ടല്ലെന്ന്.
എന്നിട്ട് കല്യാണ സദ്യക്ക് പോകുമ്പോ എന്നെക്കാട്ടി മുമ്പ് കയറിയിരുന്നു നീ വെട്ടുമല്ലോടോ? അതിന് ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ദോഷമാ ഇയാള് ചെയ്ത്. ഒന്നുമില്ല, അടിതടയാ പോട്ടെ, എന്നാലും ഇയാളുടെ ആശാനല്ലയോ, ഒന്ന് പിടിച്ചു മാറ്റരുത് അവിടെ തനിക്ക്.
എന്തുവായിരുന്നു പേര്?
എന്റെ പേരോ?
ആ അത് ഒരു മരുന്നില്ലേ അത്?
എന്റെ പേര് അന്നാത്രേസ്യ. അല്ല, അത് അനസ്തേഷ്യ. അന്നാത്രേസ്യ.
ഞാൻ അന്നക്കുട്ടീന്ന് വിളിച്ചോട്ടെ?
ഡാ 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 സിസ്റ്ററാണേ, പെങ്ങളെന്നും പറയാം, അത് മതി.
ഏ ആ
ഡാ ഇങ്ങോട്ട് വന്നേ.
ആ എന്താ?
ഞാൻ കുറെ വർക്ക് പെൻഡിങ് വെച്ചിട്ടാ ഇങ്ങോട്ട് പോകുന്നത്. നീ ചെയ്തോ അത് വല്ലോം?
കീരി വാസുവിനെ കാല് വെട്ടുന്ന കാര്യമില്ലയോ?
ആ
ഞാൻ പോയായിരുന്നു, വാസുവിനെ കിട്ടിയില്ല.
കിട്ടിയില്ല.
ഉം
പക്ഷെ ശ്രദ്ധിച്ചോണം, അവൻ പുറകിൽ നിന്ന് കുത്തുന്നവനാ.
അതുകൊണ്ട് അന്ന് തൊട്ട് ഞാൻ വട്ടം കറങ്ങി നടക്കുന്നത്.
അതെന്തിന്?
അതെ, എപ്പോഴും കുത്തു വരുന്നെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ.
എടുക്കൻ നീ ആശാന്റെ ശിഷ്യൻ തന്നെ. എടാ കഴിക്കാൻ കഞ്ഞിയായെന്ന് പോ, അതുകൊണ്ട് അവിടെ കഞ്ഞി കൊടുക്കും, അത് പോയി വാങ്ങിച്ചോണ്ട് വാ.
ആ സംഭവം എനിക്ക് നാണം കിടക്കും നിന്ന് കഞ്ഞി വാങ്ങിക്കുന്നത്.
അതെന്ത്? എടാ കാല, ഈ മുറിവ് വെച്ചോണ്ട് ഞാനവിടെ പോയി നിൽക്കാൻ പറ്റും? പോയി വാങ്ങിച്ചോണ്ട് വാടാ.
രസക്കിട്ടി കഞ്ഞി വാങ്ങിച്ചിട്ടില്ല പോയി.
ഏ ഞാനോ? അപ്പൊ ഇവിടുത്തെ ജോലിയൊക്കെ ആര് ചെയ്യും?
ഞാൻ ചെയ്യാ.
അയ്യടാ, കഷ്ടപ്പെട്ട് മൂന്ന് വർഷം അതിന്റെ കോഴ്സും കഴിഞ്ഞിട്ടാ ഞാൻ ഈ കുത്തിവെക്കാനൊക്കെ പഠിച്ചത് കേട്ടോ.
മൂന്ന് വർഷം പഠിക്കാന്നോ ഇങ്ങനെ കുത്തി വെച്ച് മരുന്ന് നീക്കളി. ഇതിനെ പറ്റിയൊക്കെ എനിക്കും അറിയാം സംഭവം.
ഇയാൾക്ക് എങ്ങനെ അറിയാം ഇവിടെ?
എൻ്റെ അപ്പൂപ്പനെ ഭയങ്കര മർമാണിയൊക്കെ ആയിരുന്നു, വൈദ്യനായിരുന്നു, ഭയങ്കര വൈദ്യനായിരുന്നു.
ആ വൈദ്യം എന്നൊക്കെ പറയുമ്പോ ഈ നാട്ടുവൈദ്യം.
നാട്ടുവൈദ്യം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആള്. എടുത്തപ്പോൾ ഇങ്ങനെയുള്ള ഗുളികയൊന്നുമല്ല അപ്പൂപ്പനെ, പച്ചമരുന്നാ ഉപയോഗിക്കുന്നത്.
ആ ആ പച്ചമരുന്നുകൾ ഉപയോഗിച്ചിട്ടോ?
ആ പച്ചമരുന്നാ, പച്ചമരുന്ന് ഉൾക്കാട്ടിൽ പോയി അപ്പൂപ്പൻ വാങ്ങിക്കില്ലേ സാറേ?
ഈ പച്ചമരുന്നൊക്കെ പറയുമ്പോ
ആ വാങ്ങി.
ഉൾക്കാട്ടിൽ പോയ അപ്പൂപ്പൻ പറിക്കുന്നേ.
എടോ നേരെ കിടക്ക് എന്തോ കാണിക്കുവാടോ ഇത്.
ഉൾക്കാട്ടിൽ പോയേ അപ്പൂപ്പൻ പച്ചമരുന്ന് പറിക്കുന്നത്.
അയ്യോ. ആ ഹാ
അങ്ങനെ കഴിഞ്ഞിട്ട് കേട്ടോ ശനെ, കേട്ടോ കേട്ടോ, കാര്യം പറയട്ടെ. അതല്ലേ കഴിഞ്ഞിടയ്ക്കേ ഉൾക്കാട്ടിൽ ഈ പച്ചമരുന്ന് പറിക്കാൻ പോയപ്പോഴേ അപ്പൂപ്പൻ ഇങ്ങനെ ഈ ഉൾക്കാട്ടിൽ നിന്ന് പച്ചമരുന്ന് ഇങ്ങനെ പറിച്ചു പറിച്ച് ചെന്നപ്പം വലിയൊരു സിംഹം, സിംഹം ഇങ്ങനെ ലവ് പോലെ തലയുള്ള സിംഹം.
ഉം ആരാ?
എടാ സിംഹം അല്ല, ഞാൻ ഇപ്പൊ ആക്കിയതാ അങ്ങനെ.
അങ്ങനെയാന്നതിന് പറയുന്നേ. ഇപ്പൊ ആശാനാക്കിയില്ലേ ആ സാധനം കടിക്കാൻ വന്നു ഇങ്ങനെ വാ തുറന്നു അപ്പൂപ്പനെ. അപ്പൂപ്പൻ അവിടുത്തെ ഒരു പച്ചമരുന്ന് ഇങ്ങനെ പറിച്ചിട്ട് കയ്യെ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി അടിച്ച് അത് ചെറുക്കടയിലോട്ട് വെച്ചാൽ കൊടുത്തു സിംഹത്തിന്റെ.
ആണോ?
ഇനി ആ ലഹരിക്ക് സിംഹം കുറെ പച്ചമരുന്നൊക്കെ വാരി ഞങ്ങളുടെ അപ്പൂപ്പനെ പറിച്ചു കൊടുത്തേ.
ഏ
അയ്യോ പിന്നെ ഞാൻ ഞങ്ങൾ വൈകിട്ട് വിളക്ക് കത്തിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ നിൽക്കുക ഞാൻ. അപ്പൊ ഈ സിംഹം കയറി വരുവാ. അപ്പൊ ഞാൻ ചേച്ചി എന്തിനു വന്നാന്ന്, നിങ്ങളുടെ അപ്പൂപ്പനുണ്ടോ മറ്റേ സാധനം ഇച്ചിരി തരാൻ നല്ലതാണ്, കിടക്ക സാധനം.
എടോ അതല്ല, ഈ സിംഹമൊക്കെ സംസാരിക്കുവോ?
കള്ളക്കഥ പറയുമ്പോ കല്ല് വരെ സംസാരിക്കും. പിന്നെ ഞങ്ങൾ അപ്പൂപ്പന് ഭയങ്കര മർമ്മണി വിദ്യകളൊക്കെ അറിയാലോ.
ആ
ഞാൻ പറഞ്ഞൊരു മൂന്ന് മർമ്മം എന്നെ പഠിപ്പിക്കാൻ പറഞ്ഞു ഞങ്ങളുടെ അപ്പൂപ്പനോട്.
ആ
പഠിപ്പിച്ചില്ല. അങ്ങോട്ട് ഞാൻ ആശാന്റെ ശിഷ്യനായി. ആശാൻ എത്ര മർമ്മം പഠിപ്പിച്ചിട്ടുണ്ട്, അതാ ഞാനിവിടെ വെച്ച് അലക്കുന്നത്.
ഏ
അത് മർമ്മം അല്ലടാ വിടലേ, നർമ്മം.
ഏ ആ സാധനം സംസാരിക്കുന്നത്. അയ്യോ അയ്യോ, ആശാൻ ഡൈ ചെയ്യാ ഞാൻ മീശ.
എടാ ഡൈ ചെയ്യാഞ്ഞല്ല, എന്റെ ഇവിടെ ഒരു മുറിവുണ്ടായിരുന്നു, അത് ഡ്രസ് ചെയ്യാൻ നേരത്തെ രോമം പാടില്ലെന്നും പറഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞതാ.
പിന്നെ ആ
പഞ്ഞി വെച്ച് ഞാൻ അതേപോലെ ഒട്ടിച്ച് വെച്ചേക്ക് ഓടാ ഇത് അവരെ കൊണ്ട്.
കണ്ടോ, അങ്ങനെ എന്റെ ആശാനാക്കി വെക്കുന്നു. നമ്പ്യാറ് വട്ട പൂ വെച്ച പോലെ ഇരിക്കുന്ന ആശാൻ. പിന്നെ
ഈ ഗുണ്ടാപ്പണിയും കൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുവോടോ?
എന്താ ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് അവിടെ പോയി കിടക്ക് പറഞ്ഞാൽ
എന്ത് സിസ്റ്റർ സിസ്റ്റർ പെങ്ങൾ, അത് മതി.
ഏ ആ അതാ അതാ സംഭവം.
ആ
അതാ
എടാ നേരെ കിടക്കണം. ഇങ്ങനെ ഇത് എന്തോ കാണിക്കുമെന്നറിയാം
എന്തൊരു കമന്ന് കിടക്കുന്നേ.
ഇച്ചിരി പൊടി തരാമോ?
എനിക്കറിയത്തില്ല. എപ്പ കണ്ട നേരെ ഇയാൾക്ക് പൊടി വേണം.
എടാ ആശാൻ വീരശൂര പരാക്രമിയാണ്, ചോദിച്ചാൽ തന്നില്ലേ വിഷയം ഉണ്ടാക്കുമെന്ന് പറയടാ.
ആ വിശ്വലോകാശൻ അറിയാമോ, കഴിഞ്ഞ പൂരത്തിന് ആശാൻ തൃശ്ശൂർ പൂരത്തിന് എന്നിട്ട് അവിടെ കമ്പത്തിന് തീ കൊടുക്കുന്ന കണ്ടിട്ട് പെണ്ണുങ്ങളെ കണ്ടപ്പോ അങ്ങ് ഇളകി.
ആ
എന്നിട്ടൊരു വാണക്കുറ്റി എടുത്ത് കൈ വെച്ച് കത്തിക്കൊണ്ടിരുന്നേ. ഈ ആശാനെ കൊണ്ട് ഈ വാണക്കുറ്റി ഒരൊറ്റ പോക്ക് ചെന്ന് വീണത് സിംഗപ്പൂര്. കുറേ നേരം കഴിഞ്ഞാ വന്നത്.
കൊറേ നാൾ അവിടെ ജോലി കിട്ടി കാണും.
ആ പിന്നെ സർട്ടിഫിക്കറ്റ് കൊണ്ട് അവിടെ പോയ ജോലി കിടത്താ. പിന്നെ ഒരു വാണക്കുറ്റി പിടിച്ചോണ്ട് ജോലി അവിടെ
ഇച്ചിരി പൊടി തരാമോ?
ഇത് എന്തൊരു കഷ്ടമാണെന്ന് പറ.
വല്ലിക്കേ വല്ലിക്കേ
ഏ എടാ ഇതൊക്കെ കണക്കും കാര്യങ്ങളും ഉള്ളതാണ്, എനിക്കറിയാമോ. ഇയാൾ ഇതെന്തോ നീ പൊടി മേടിച്ച് കൂട്ട് വന്ന മുറിവിനിടുന്ന പൊടി പൊടി പൊടി. ഇയാൾക്ക് കഞ്ഞിയും ചോറും വേണ്ട, പൊടി മതി. കൃത്യസമയമാകുമ്പോ പൊടി ചോദിക്കുക. ചേട്ടാ ചേട്ടനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക, അതാ കണക്കുള്ളതാ എന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്ക്.
അവിടെ കിടക്ക്, അവിടെ കിടക്ക്.
ഇങ്ങനെ ഇരിക്കുന്ന സുഖം
ആ അങ്ങനൊന്നും അല്ലായിരുന്നല്ലോ.
ഇങ്ങനെ ഇപ്പം
പൊടി എന്തോ സംഭവം ഉണ്ട്, അതല്ല ഈ പൊടി ചോദിക്കുന്നത്.
നീ ആരെങ്കിലും പറയോ നമ്മുടെ ഗുണ്ടാ വാട്സപ്പ് ഗ്രൂപ്പ് വല്ലതും ഇടുവോ നീ?
ഇതിടത്തില്ല.
സംഭവം അന്ന് ജോണിയും ഞാനുമായിട്ട് അശാപിശ ഉണ്ടായില്ലേ?
ആ
എവിടുന്നാ ഏത് വഴിക്കാന്നറിയത്തില്ല. കാരണം എനിക്കിഷ്ടം പോലെ ശത്രുക്കളുണ്ടല്ലോ നാട്ടിൽ. ഒരു കത്തിയുടെ മോനെ വാക്കില്ലാതെ വന്ന് എൻ്റെ അകന്തോട്ടയ്ക്ക് കൊണ്ടു ഒരേക്കർ കീറിയിരിക്കുക.
അയ്യോ, അത് കാണിക്കും, അത് കാണിക്കും, അത് പഴുത്ത് വീർക്കും.
അതെങ്ങനെ കാണിക്കും? ആ ഡോക്ടർ പെണ്ണാണ്, നേഴ്സ് പെണ്ണാണ്.
ആ
ഇവിടെ അഞ്ചാറ് പെണ്ണുങ്ങൾ രാവിലെ പഠിക്കാൻ വരും, കൊച്ചു പെമ്പിള്ളേർ. കാണിക്കാൻ പറ്റുമോ? ഒന്നര മാസം ഇതിനകത്ത് നടത്തിക്കളയും ടെക്നോളജി.
എന്റെ എന്റെ ആശാനെ ഈ പൊടിയിലാണ് വാങ്ങിച്ച പുട്ടുകുറ്റിക്കകത്ത് കയറ്റുന്ന പോലെ ഈ മരുന്നിനകത്താണ് കയറ്റിക്കൊണ്ടിരുന്നത്.
അറിയാതെ പോകാൻ പറ്റത്തില്ല.
എടാ അത് എന്റെ പൊന്നാശാൻ അവിടെ മരുന്ന് വെച്ചില്ലെങ്കിൽ അത് ഇൻസ്പെക്ടറാവും അവിടെ ഇരുന്ന്.
ഏത് സ്റ്റേഷനില്
അത് മറ്റേ അതങ്ങനെ ഇതാവുന്നു, ആ അതാവുന്നു, ഭയങ്കര ഡേഞ്ചറായ.
ഇൻഫെക്ഷൻ
എന്റെ ആശാനെന്ന് വെല്ലുവിളിക്കാൻ പറ്റത്തില്ല.
ഇൻഫെക്ഷൻ ആയാലും കുഴപ്പമില്ല, മാനം വിറ്റൊരു കളിക്ക് ഞാൻ തയ്യാറല്ല.
ഞാൻ ഈ സിസ്റ്ററോട് പറയും, ഞാൻ പറയുമെന്ന്.
എടാ പറയരുത് രാജുവേ, പറയരുതെന്നാ പറഞ്ഞു.
എന്റെ പൊന്നാശാൻ
സൈലൻസ്. നിങ്ങളെ കൊണ്ട് വലിയ തൊല്ലയാണല്ലോ എനിക്ക്. ഉള്ള പുളുക്കഥ എല്ലാം ഞാൻ കേട്ടില്ലേ? എന്നാലും ഇച്ചിരിയെങ്കിലും സ്നേഹം എന്നോട് കാണിക്കേ. മിണ്ടി പോകരുത്, ഞാൻ പറഞ്ഞേക്കാം.
അതല്ല സിസ്റ്ററെ, ആശാന്റെ
ആശാന്റെ ശിഷ്യനാണല്ലോ ഇവൻ, അതാണ് പറഞ്ഞത്.
അതല്ല ഈ ആശാന്റെ അകം
ആ ആശാന്റെ അഹം ബ്രഹ്മസ്യ എന്നാണല്ലോ പണ്ട് പുരാണങ്ങളിൽ പറഞ്ഞു വെച്ചേക്കുന്നത്.
അതല്ല അതല്ല
എന്തു വേണം
എന്തുവാ പറ, ഇതെന്തുവാ ഇത് പറ. എനിക്ക് എന്താ വിഷയം?
ഭയങ്കര വിഷയമാണ് അവിടെ, അവിടെ ഭയങ്കര വിഷയമാ.
എന്താ വിഷയം?
ഈ പുള്ളി എന്തിനാ പൊടി വാങ്ങിക്കുന്നതെന്നറിയോ
എന്തിനാ മേടിക്കുന്നത്?
രാജുവേ?
സിസ്റ്ററെ?
എടാ പറയരുന്നില്ലേ പറഞ്ഞു, എടാ പറയരുതെന്ന്.
ഈ ആശാന്റെ ഈ പുള്ളി പറയാൻ സമ്മതിക്കുന്നില്ലെന്ന്.
അത്രേ ഉള്ളോ?
ആ
ആ പുള്ളിയുടെ വായടപ്പിക്കാൻ മരുന്ന് എൻ്റെ കയ്യിലുണ്ട്.
എന്താ
ഇയാൾക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ട് ഇപ്പം.
ഇഞ്ചക്ഷൻ ഉണ്ടോ?
ആ കണ്ട തന്നെ താനെ തുണി വാരി കയറ്റി. കണ്ട അതാ പറഞ്ഞോ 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 പറഞ്ഞോ.
ഈ പുള്ളിക്കാരൻ്റെ ആതം അകം തുടക്കി ഒരു കുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്ര നീളത്തിലൊരു മുറിവുണ്ട്, അതിനകത്ത് ആ പൊടി വാരി ഇരുന്ന ഈ പുള്ളി എപ്പോഴെപ്പോഴും.
ആണോ?
ആ സത്യമായിട്ടൊന്ന് ആ ആ നോക്കണം.
സത്യമായിട്ടും ആണോ? ഈ ഒന്ന് നോക്കണമല്ലോ. ഇങ്ങോട്ട് കിടന്നടോ, ഇങ്ങോട്ട് കിടന്നടോ. എന്തൊരു
സാമദ്രോഹി മാനം കപ്പലെ കയറ്റി വിട്ടല്ലോടാ മാറി.
കിടന്നേ കിടന്നേ കിടക്കടോ.
വേണ്ട
കിടക്കാനാ പറഞ്ഞത്.
കിടക്ക ഇവിടെ കിടക്ക
കിടക്ക കിടക്ക.
വേണ്ടെന്ന്.
കിടക്ക.
എന്റെ ജോലി പോകുന്ന കേസാന്ന്.
മുറിവിനകത്തോട്ടോ?
അവിടുന്ന്.
നോക്കട്ടെ നോക്കട്ടെ.
ആ അങ്ങനെ ചെയ്,
എന്റെ ദൈവമേ, ഇരേഴ് പതിനാല് ലോകം ഈ മുറിവിനകത്ത് കാണും.
അങ്ങനെ ചെയ്.
ഇത് വെച്ചോണ്ടാണ് ഇത്ര നേരം തരുന്നത്.
ആ അവിടെ തൊടല്ലേ,
കണ്ടോ പൊടിയിരിക്കുന്നത്.
ഡ്യൂട്ടിക്ക് നിന്ന് എന്റെ എന്റെ പേര് വന്നേ ഇങ്ങനെ ഇത് ഒരു പിച്ചൂടെ കൊടുത്തു.
അവിടെ തൊടല്ലേ, അവിടെ തൊടല്ലേ.
യോ കൊണ്ടുവാ.
ആ
എന്തൊരു വൃത്തികേടാ.
അങ്ങനെ ചെയ്യില്ലേ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ടെന്ന്.
ആഹാ,
ഓ ഓ
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഇതൊക്കെ നേരത്തെ പറയണമായിരുന്നു, സെറ്റാക്കി തന്നില്ലേ?
എടാ എന്തൊരു ചതിയാണോ ചെയ്തത്? സിസ്റ്റർ ആക്കി വന്നേ.
ഏ?
ഈ മീശ കട്ട് ചെയ്തില്ലയോ?
ആ?
അതുപോലെ ഈ മീശയുടെ സൈഡിലോടൊന്ന് കട്ട് ചെയ്ത് തരാമോ? എനിക്കിനി ഗുണ്ടയായിട്ടിരിക്കാൻ യോഗ്യതയില്ല.
ആ.
ഇത്രയും നാളും ഞാൻ നാട്ടുകാരെ അടവെല്ലാം കാണിച്ചു കിടന്നു. ഇതുവരെ പുറത്ത് കാണിക്കാത്ത അടവ് നീ കാണിച്ചില്ലോടാ ഈ കൊച്ചിനെ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ അങ്ങോട്ട്.
വലിയ ഗുണ്ട. ആയ കാലത്ത് പെണ്ണ് കെട്ടി ജീവിച്ചായിരുന്നെങ്കിലേ ആപത്ത് കാലത്ത് അസ്ഥാനത്ത് കുരു വന്നത് നോക്കാൻ ആളുണ്ടായേനെ.
ഓ മെരുക്കട്ടെ സിസ്റ്ററേ.
പെങ്ങൾ അത് മതി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.